അഞ്ച് വിദേശ രാജ്യങ്ങളുടെ സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ സന്ദർശിച്ചിരിക്കുകയാണ്. 1999-ന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ ഉഭയകക്ഷി സന്ദർശനമാണ് മോദിയുടേത്. കരീബിയൻ രാജ്യത്തേക്കുള്ള തന്റെ ആദ്യ ഔദ്യോഗിക സന്ദർശന വേളയിൽ പ്രധാനമന്ത്രിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ളതും ചരിത്രപരവുമായ ബന്ധങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ സന്ദർശനം പുതിയ ഉത്തേജനം നൽകുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. എന്താണ് പ്രധാനമന്ത്രി സന്ദർശിച്ച ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്ന രാജ്യത്തിന്റെ പ്രത്യേകതകൾ? പരിശോധിക്കാം. ഒരു ഇരട്ട ദ്വീപ് രാഷ്ട്രമായ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ രണ്ട് പ്രധാനപ്പെട്ട ദ്വീപുകളും നിരവധി ചെറിയ ദ്വീപുകളുമാണുള്ളത്. പ്രധാന ദ്വീപുകളെ ട്രിനിഡാഡ് എന്നും ടൊബാഗോ എന്നുമാണ് അറിയപ്പെടുന്നത്. മനോഹരമായ ബീച്ചുകളും പച്ചപ്പ് നിറഞ്ഞ മഴക്കാടുകളും നിറഞ്ഞ ഈ കരീബിയൻ രാജ്യം വെസ്റ്റ് ഇൻഡീസിന്റെ തെക്കുകിഴക്കൻ ഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. അധികമാരും എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത ഈ ഉഷ്ണമേഖലാ രാജ്യം അതിന്റെ വലിയ സംസ്കാരവും വൈവിധ്യമാർന്ന വന്യജീവികളും കൊണ്ട് സഞ്ചാരികളെ ആകർഷിക്കുന്നു. ഒരു ടൂറിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം സാഹസികത, ബീച്ച്, സംസ്കാരം ഇതെല്ലാം ഒരുമിച്ച് സമ്മാനിക്കുന്നതാണ് ഈ രാജ്യം. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് 1962-ലാണ് രാജ്യം സ്വാതന്ത്ര്യം നേടിയത്. അതേ വർഷം ഇത് കോമൺവെൽത്തിന്റെയും ഐക്യരാഷ്ട്രസഭയുടെയും അംഗമായി. 1976-ൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ ഒരു റിപ്പബ്ലിക്കായി മാറി. ട്രിനിഡാഡിന്റെ വടക്കു പടിഞ്ഞാറൻ തീരത്താണ് തലസ്ഥാനമായ പോർട്ട് ഓഫ് സ്പെയിൻ സ്ഥിതി ചെയ്യുന്നത്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയ്ക്ക് സമ്പന്നമായ സാംസ്കാരികവും സാഹിത്യപരവുമായ പാരമ്പര്യമുണ്ട്. സാമുവൽ സെൽവോൺ, എ ലവ്ലേസ് എന്നിവരെ പോലുള്ള പ്രശസ്തരായ എഴുത്തുകാരുടെയും സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ VS നെപ്പോളിയന്റെയും ജന്മദേശമാണിത്. സ്റ്റീൽ പാൻ സംഗീതം, കാലിപ്സോ കൂടാതെ ലിംബോ എന്നറിയപ്പെടുന്ന ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട നൃത്തരൂപം എന്നിവയ്ക്ക് സാംസ്കാരിക തലത്തിലും പ്രസിദ്ധമാണ് ഈ രാജ്യം. ഈ രാജ്യത്ത് 45% ഇന്ത്യൻ വംശജരാണ്. ഇവരിൽ ഭൂരിഭാഗവും ബീഹാറിലെയും ഉത്തർപ്രദേശിലെയും ഭോജ്പുരി സംസാരിക്കുന്ന ജില്ലകളിൽ നിന്നുള്ളവരാണ്. ഇവരുടെ പൂർവികരിൽ ഭൂരിഭാഗവും കൊളോണിയൽ ഇന്ത്യയിൽ നിന്ന് കൂലിപ്പണിക്കാരായി വന്ന ഇവിടെ സ്ഥിര താമസമാക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം വലിയ പ്രതീക്ഷകളാണ് ഇരു രാജ്യങ്ങൾക്കും നൽകുന്നത്. വിമാനത്താവളം സാംസ്കാരിക പ്രകടനങ്ങളാൽ നിറഞ്ഞു. ഇന്ത്യൻ പുരാണങ്ങളിലെ കഥാപാത്രങ്ങളുടെ വേഷം ധരിച്ച ആളുകളുടെ പ്രകടനങ്ങളാണ് മോദിയെ സ്വാഗതം ചെയ്തത്. മോദി ഹോട്ടലിലെത്തുന്നതുവരെ സാംസ്കാരിക പ്രകടനങ്ങൾ തുടർന്നു. ഭാരത് മാതാ കി ജയ്, മോദി മോദി എന്നീ മന്ത്രങ്ങൾ ആലപിച്ചും ഓർക്കസ്ട്ര പ്രകടനത്തോടെയും പരമ്പരാഗത ഭോജ്പൂരി ചൗട്ടാൽ താളങ്ങളോടെയുമായിരുന്നു വരവേൽപ്പ്. മോദിക്ക് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ the Order of the Republic of Trinidad and Tobago പുരസ്കാരം സമ്മാനിച്ചു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പ്രധാനമന്ത്രി കമല പെർസാദ് ബിസെസർ പരമ്പരാഗത ഇന്ത്യൻ വസ്ത്രം ധരിച്ച മുഴുവൻ മന്ത്രിസഭയോടുമൊപ്പം പിആർകോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയായിരുന്നു മോദിയെ സ്വീകരിച്ചിരുന്നത്.